ആലത്തൂർ മണ്ഡലം ഇത്തവണ ശ്രദ്ധേയമാകുന്നത് രണ്ടാം പിണറായി മന്ത്രിസഭയിലെ ഒരു മന്ത്രി കെ radhakrishnan മത്സരരംഗത്തുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ആലത്തൂരിലൊരു ത്രികോണ മത്സരമൊന്നുമില്ല. സിറ്റിംഗ് എം പി രമ്യ ഹരിദാസിനെ പരാജയപ്പെടുത്താൻ, അതുവഴി യു ഡി എഫിൽ നിന്ന് മണ്ഡലം തിരിച്ചു പിടിക്കാനായിട്ട് കെ രാധാകൃഷ്ണനെ ഇടതുമുന്നണി മത്സരിപ്പിക്കുന്നു. മണ്ഡലം ഏതു വിധത്തിലും തിരിച്ചു പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് ഇടതുമുന്നണിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലമാണ് ആലത്തൂർ. എന്തുകൊണ്ടാണ് കെ രാധാകൃഷ്ണനെ മത്സരിപ്പിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ രണ്ടായിരത്തി പത്തൊൻപതിലെ തെര- ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിലേക്ക് പോകേണ്ടി വരും. രണ്ടായിരത്തി പത്തൊമ്പതിൽ Kerala ത്തിലെ പത്തൊൻപത് സീറ്റിലും യു ഡി എഫ് ആണ് വിജയിച്ചത്. അതൊരു വലിയ അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനേക്കാൾ വലിയ അത്ഭുതമായിരുന്നു ആലത്തൂരിലെ രമ്യ ഹരിദാസിൻ്റെ വിജയം. സിറ്റിംഗ് എം പി ആയിരുന്ന പി കെ ബിജുവിനെ രമ്യ ഹരിദാസ് തോൽപ്പിക്കുന്നത് ഒരു ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് വോട്ടിനാണ്. ഈ ഭൂരിപക്ഷത്തിൻ്റെ വലിപ്പം രമ്യ മാത്രമല്ല, യു ഡി എഫിനെയും കോൺഗ്രസിനെയും എൽ ഡി എഫിനെയും സി പി എമ്മിനെയും ഒക്കെ ഞെട്ടിക്കുന്നതായിരുന്നു. എങ്ങനെയാണ് രമ്യ ഹരിദാസ് ഇത്രയും വലിയ ഭൂരിപക്ഷം നേടിയത് എന്നത് പരിശോധിച്ചുകൊണ്ട് വേണം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മത്സരത്തിലേക്ക് വരാൻ. നമുക്കൊപ്പം സീനിയർ ജേർണലിസ്റ്റ് ജോർജ് പൊടിപ്പാറയുണ്ട്. നമുക്ക് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ രമ്യ ഹരിദാസ് കോഴിക്കോട്ട് നിന്ന് ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിട്ടാണ് ആലത്തൂരെത്തുന്നത്. പക്ഷേ വളരെ ഞെട്ടിക്കുന്ന ഭൂരിപക്ഷത്തോടുകൂടി വിജയം രമ്യയ്ക്ക് സ്വന്തമാക്കിയ സ്വന്തമാക്കാൻ സാധിച്ചു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാധാകൃഷ്ണനെ മത്സരിപ്പിക്കാൻ ഒരുപക്ഷെ സി പി എമ്മിനെയും ഇടതുമുന്നണിയെയും പ്രേരിപ്പിക്കുന്നത് ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ വിജയമാണ്. എങ്ങനെയാണ് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം രമ്യയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയത്?
രാജീവ്, അത് സത്യം പറഞ്ഞാൽ താങ്കൾ ആദ്യം പറഞ്ഞതുപോലെ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു വിജയം തന്നെയായിരുന്നു രമ്യയുടെ. കോൺഗ്രസ് ഞെട്ടി, യു ഡി എഫ് ഞെട്ടി, സി പി എമ്മിൻ്റെ ഞെട്ടലെന്ന് പറയുന്നത് അവരൊരു പക്ഷേ എലക്ഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റുവാങ്ങിയ ഏറ്റവും വലിയ ഞെട്ടലുകളിലൊന്നാണ് ആലത്തൂരിലെ ഈ ഭൂരിപക്ഷം, ഒരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം. ഒരുപക്ഷെ ഇടതുമുന്നണി ഏറ്റവും സുരക്ഷിതമായ നിയമസഭാ മണ്ഡലങ്ങളെന്ന് കണക്കാക്കുന്ന ഏറ്റവും വലിയ നേതാക്കളെ മത്സരിപ്പിക്കുന്ന ആലത്തൂർ അടക്കമുള്ള സുരക്ഷിത മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ഈ ലോക്സഭാ മണ്ഡലത്തിലാണ് ഒരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരം വോട്ടിൻ്റെ ഒരു ഭൂരിപക്ഷം സിറ്റിംഗ് എം പി ആയിരുന്ന പി കെ ബിജുവിൻ്റെ മേൽ നവാഗതയായ കോഴിക്കോട് നിന്ന് ഒരു സുപ്രഭാതത്തിൽ ആലത്തൂരിൽ കൊണ്ടുവന്ന് നിർത്തിയ രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ആ പെൺകുട്ടി നേടുന്നു. രാഹുൽ ബ്രിഗേഡിൽ ഒരു അംഗം എന്നുള്ള ഒരു പ്രതിച്ഛായ, ഒപ്പം ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം അല്ലെങ്കിൽ രാഷ്ട്രീയ പരിചയസമ്പത്ത്, ഇതിനപ്പുറത്ത് ഇതിനു മുമ്പൊരു തെരഞ്ഞെടുപ്പിനൊന്നും മത്സരിക്കാത്ത രമ്യ ഹരിദാസ് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം അതും ആലത്തൂര് പോലുള്ളൊരു മണ്ഡലത്തിൽ നേടി എന്നത് സത്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരെ, രാഷ്ട്രീയ Kerala ത്തെ മൊത്തം ഞെട്ടിച്ച ഒരു സംഭവമാണ്.
അതുകൊണ്ട് തന്നെയാണത് ഇടതുമുന്നണി അതൊരു വലിയ അഭിമാന ക്ഷതമായിട്ട് ഇടതുമുന്നണിയുടെ വിശ്വാസം വിശ്വാസങ്ങളുടെ മേൽ, അവരുടെ ആത്മവിശ്വാസത്തിന് മേൽ ആഞ്ഞടിച്ച ഒരു ഉൽക്ക പോലെയാണ് ആലത്തൂരിലെ പരാജയത്തെ അവർ കാണുന്നത്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അവരുടെ കോട്ടയായിട്ടുള്ള ആലത്തൂരിനെ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യം തന്നെ. എന്തുകൊണ്ട് രമ്യ ഹരിദാസിന് ഇത്രയും വലിയൊരു വിജയം ആലത്തൂരിൽ കിട്ടി എന്ന ചോദ്യത്തിന് പല ഉത്തരങ്ങൾ പറയേണ്ടി വരും, പല കാരണങ്ങൾ പറയേണ്ടി വരും. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത്, ജയം ഒരുപക്ഷെ Kerala ത്തിൽ മൊത്തത്തിൽ യു ഡി എഫ് അനുകൂലമായ വീശിയടിച്ചൊരു തരംഗത്തിന്റെ ഭാഗമാകാം. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന Kerala ഈയർ മലയാളികളേറെ പ്രതീക്ഷിച്ച പ്രധാനമന്ത്രിയാകുമെന്ന് കരുതിയ രാഹുലിൻ്റെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം. പിന്നെ മറ്റൊരു ഘടകം എന്ന് പറയുന്നത് ശബരിമല വിഷയം. പ്രത്യേകിച്ച് ആലത്തൂർ പോലെ ഹിന്ദുമത വിശ്വാസികൾ ഏറെ ഉള്ള, ഒരുപക്ഷെ മഹാഭൂരിപക്ഷം ഹിന്ദുമത വിശ്വാസികൾ അടങ്ങുന്ന ആലത്തൂർ മണ്ഡലത്തിലെ സംബന്ധിച്ചിടത്തോളം ശബരിമല വിഷയത്തിൽ ഇടതുമുന്നണി സർക്കാരിൻ്റെ, അന്നത്തെ പിണറായി സർക്കാരിൻ്റെ നിലപാടുകൾ അവരെ വേദനിപ്പിച്ചു, അവരുടെ വികാരങ്ങളെ വലിയൊരളവിൽ വ്രണപ്പെടുത്തി. അതിനൊരു തിരിച്ചടി എന്നുള്ള നിലയ്ക്ക് കുറേ ഹിന്ദു വോട്ടുകൾ, പരമ്പരാഗതമായി എൽ ഡി എഫിന് കിട്ടിക്കൊണ്ടിരുന്ന ഹിന്ദു വോട്ടുകളിൽ ഒരു ഗണ്യമായ വിഭാഗം മറിഞ്ഞ് അത് യു ഡി എഫിലേക്കും ബി ജെ പിയിലേക്കും പോയി എന്നുള്ള മറ്റൊരു കാരണമുണ്ട്. പക്ഷേ ഇതിനേക്കാളെല്ലാം ഇതിനൊപ്പം ഈ രണ്ട് കാരണങ്ങൾ മാത്രമാണെങ്കിൽ തൊട്ടപ്പുറത്തുള്ള പാലക്കാട് മണ്ഡല മണ്ഡലത്തിൽ വി കെ ശ്രീകണ്ഠനോട് നമ്മുടെ രാജേഷ്, എം ബി രാജേഷ് എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത് കേവലം പതിനോരായിരം വോട്ടുകൾക്കാണ്. ഈ രണ്ട് മണ്ഡലങ്ങളും ഒരുപോലൊക്കെ തന്നെ ഇടതുമുന്നണിയുടെ കോട്ടയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് മാത്രമല്ല ആലത്തൂരിൽ സംഭവിച്ചത്. ആലത്തൂരിൽ സംഭവിച്ചതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടെയുണ്ട്. നിലവിൽ എം പി ആയിരുന്ന പി കെ ബിജുവിനോടുള്ള വോട്ടർമാരുടെ ഒരു വിരോധം, അല്ലെങ്കിൽ അവർക്കുള്ളൊരു വിപ്രതിപത്തി തന്നെ, ആ വാക്കാണ് കറക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അവർക്ക് അദ്ദേഹത്തിൻ്റെ ശൈലിയോട്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നില രാഷ്ട്രീയ നിലപാടുകളോടല്ല, അദ്ദേഹം പാർട്ടിയുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ആ ആ ഒരു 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 എന്താ പറയുക ശാരീര ഒരു ശരീരഭാഷ, അതുപോലെ തന്നെ പ്രാദേശിക നേതാക്കളോടും പ്രാദേശിക പ്രവർത്തകരോടുമുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിലെ ഒരു ഇൻറ്റിമസി ഇല്ലായ്മ, അവരോടുള്ള ഒരു അവഗണന. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പി കെ ബിജു എന്ന ഇടതുപക്ഷ എം പിയുടെ പ്രകടനത്തിലും പ്രവർത്തനത്തിലും അദ്ദേഹം മണ്ഡലത്തിൽ ചെയ്ത കാര്യങ്ങളിൽ അതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു ശരീരഭാഷയിലും അദ്ദേഹത്തിൻ്റെ സമീപനത്തിലും പ്രവർത്തകരോടും വോട്ടർമാരോടുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡിലുമൊക്കെ വളരെ ശക്തമായ ഒരു എതിർ വികാരം ഉണ്ടായിരുന്നു. ആ വികാരത്തിൻ്റെ കൂടി ഒരു ഒരു തിരിച്ചടിയാണ് സത്യത്തിൽ ആലത്തൂരിലെ ഇത്രയും മാരകമായ പരാജയത്തിന് കാരണമായത്. അല്ലാതെ രാഹുൽ ഫാക്ടറും അതുപോലെ തന്നെ ശബരിമല ഫാക്ടറും മാത്രമല്ല, അക്കാര്യത്തിൽ വലിയൊരു പങ്ക് പി കെ ബിജു എന്ന് പറയുന്ന അന്നത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും മത്സരിച്ച സിറ്റിംഗ് എം പിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുനിഷ്ഠമായൊരു വിലയിരുത്തലായിട്ട്.
ശ്രീ ജോർജ് പൊടിപാറ, നമ്മൾ ബിജുവിൻ്റെ കാര്യം പറയുമ്പോൾ ജസ്റ്റ് ഓപ്പോസിറ്റായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ രമ്യ ഹരിദാസിൻ്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിനെ സംബന്ധിച്ച്, ആലത്തൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് അനുഭവപ്പെട്ടത് എന്നുള്ള ഘടകം കൂടിയല്ലേ? വളരെ പെട്ടെന്ന് ജനങ്ങളുമായി അടുപ്പം സ്ഥാപിച്ച് വളരെ ഊർജ്ജസ്വലമായി ഇടപെട്ടുകൊണ്ട് ആ ഒരു മാറ്റവും കൂടെ ഈ ഒരു വലിയ ഭൂരിപക്ഷത്തിന് കാരണമല്ലേ?
തീർച്ചയായിട്ടും ഞാനത് ആ വിഷയം ചൂണ്ടിക്കാണിച്ചില്ലെന്നേ ഉള്ളൂ. രമ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് രമ്യ വളരെ ഡൗൺ ടു എർത്താണ്, ജാടകളില്ലാത്ത, ആരോടും വളരെ പെട്ടെന്ന് അടുക്കുന്ന ആ രമ്യയുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്ന ആ ഏത് ഏറ്റവും ഉയർന്ന തലത്തിലുള്ളവർക്കും ഏറ്റവും താഴ്ന്ന തലത്തിലുള്ളവർക്കും നമുക്ക് ആലത്തൂരിൻ്റെ ആ മണ്ഡലത്തിൻ്റെ ഒരു സവിശേഷത കൂടി നമ്മൾ കണക്കിലെടുക്കും. ഒരു പക്ഷേ Kerala ത്തിൽ തന്നെ ഏറ്റവും സാധാരണക്കാർ ഏറ്റവും കൂടുതലുള്ള കർഷക തൊഴിലാളികളും സാധാരണ കർഷകരും കൈത്തൊഴിലുകാരും കരകൗശല വിദഗ്ധരും ഒക്കെയുള്ള ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ വെറും ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളും ഏറ്റവും കൂടുതലുള്ള ഒരു ഒരു മണ്ഡലമായിട്ട് ആലത്തൂരിനെ കാണാൻ കഴിയും. അപ്പോൾ പല സംസ്കാരങ്ങളുള്ള മണ്ഡലമാണെങ്കിലും രമ്യ വളരെ അനായാസം ആ മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് കടന്നു കയറി പെങ്ങളുട്ടിയായിട്ട് പാട്ടും പാടി കയ്യിലെടുത്തു എന്നൊക്കെ പറയുന്നത് വളരെ ശരിയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ മത്സരിക്കുന്ന വിജയരാഘവൻ അന്ന് നടത്തിയ വിവാദമായ ചില പരാമർശങ്ങളും രമ്യയുടെ വളരെ പെട്ടെന്നുള്ള ആ ഒരു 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 എന്താ പറയുക സ്വീകാര്യതയ്ക്ക് വഴിവെച്ചു. വലിയൊരു തോതിൽ ഒരു സഹതാപ തരംഗം, ഒരു പെൺകുട്ടിയെ, ഒരു നവാഗതയായ ഒരു പെൺകുട്ടിയെ മനഃപൂർവ്വം തേജോവധം ചെയ്യാൻ ശ്രമിച്ചു. അതൊരിക്കലും അദ്ദേഹത്തെ പോലുള്ള ഒരു സീനിയർ നേതാക്കൾ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുതായിരുന്നു എന്നുള്ളൊരു ചിന്ത വളരെ ശക്തമായിട്ട് വോട്ടർമാരിലേക്ക് വന്നു. രമ്യ പാട്ടുപാടി നാടൻ പാട്ടുകളും അതുപോലെ തന്നെ ചുവട് വെച്ചും കർഷക തൊഴിലാളികളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും എന്ന് വേണ്ട സകല വിഭാഗത്തിൽപ്പെട്ട ആളുകളിലേക്കും വളരെ അനായാസം കടന്നു കയറി അവരുടെ ഒരു സ്വന്തം സഹോദരി, സ്വന്തം പെങ്ങുളുട്ടി എന്നൊരു ഇമേജ് സൃഷ്ടിക്കാൻ രമ്യയ്ക്ക് കഴിഞ്ഞു. മാത്രമല്ല, ഒരു നവാഗത സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒട്ടും നെഗറ്റീവ്സ് ഉണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ അത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. കൂടുതൽ തവണ മത്സരിക്കും തോറും നെഗറ്റീവ്സിൻ്റെ ആ അളവ് കൂടി വരും. പി കെ ബിജുവിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. രമ്യയെ സംബന്ധിച്ചിടത്തോളം അത്തരം ഘടകം അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരുപക്ഷെ ഒരു പരിധി വരെ രണ്ടാം ഊഴത്തിൽ രമ്യ മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഘടകങ്ങൾ വർക്ക് ചെയ്യും. അവിടെ പ്രതിച്ഛായ കൂടുതലുള്ള കെ radhakrishnan എന്ന് പറയുന്ന പരിണതപ്രജ്ഞനായ നേതാവിൻ്റെ സാന്നിധ്യം ഒരുപക്ഷെ രമ്യയ്ക്ക് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വളരെ വലിയ വെല്ലുവിളി സൃഷ്ടിക്കും. വളരെ ശക്തമായൊരു പോരാട്ടം തന്നെയാണ് അവിടെ ആലത്തൂരിൽ നടക്കുന്നത്. അതിൽ ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് നമുക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല.